തനിക്ക് മടിയിൽ കിടക്കണം എന്ന് പറഞ്ഞ് നടി ആതിര മാധവിന്റെ മടിയിലേക്ക് വീഴുന്ന അനുമോളുടെ ഒരു വീഡിയോ വൈറലാവുകയാണിപ്പോൾ. സീരിയലിലൂടെ സുഹൃത്തുക്കളായ നടിമാർ ഒരു ഷാപ്പിൽ ഭക്ഷണം കഴിക്കാൻ പോയ വീഡിയോയുമായി എത്തിയിരുന്നു. യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്ത വീഡിയോയിലെ ചെറിയൊരു ഭാഗം മാത്രമാണ് പെട്ടെന്ന് വൈറലായത്. കള്ളുകുടിച്ച് ലെവലില്ലാതെയായ അനു ആതിരയുടെ മടിയിലേക്ക് വീഴുകയാണ്. ശേഷം അവിടെയുള്ള ചാലിൽ കിടക്കണമെന്നും ചൂടെടുക്കുന്നതുകൊണ്ട് AC വെക്കാനുമൊക്കെ പറയുകയാണ്. അനുവിന്റെ ബോധമില്ലായ്മ കണ്ട് പകച്ച ആതിര നടിയോട് ഇത് നിർത്താനും ആളുകൾ മോശക്കാരിയായി കാണുമെന്നുമൊക്കെ പറയുന്നുണ്ട്. എന്നാൽ വൈറലാവുന്ന വീഡിയോ കണ്ട് വലിയ വിമർശനമാണ് അനുവിനെ തേടിയെത്തിയത്. അത്യാവശ്യം ജനഹൃദയങ്ങളിൽ സ്ഥാനമുള്ള ഒരു വ്യക്തിയാണ് anumol. വേഷം കെട്ടൽ കാണിച്ച് ഉള്ള സ്ഥാനം കളയരുത്. ചീത്തപ്പേരുണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്, അത് മായ്ച്ചു കളയാൻ വലിയ പ്രയാസമാണ്. സിനിമാ സീരിയൽ നടീനടന്മാരുടെ അടിത്തറ ഇളകിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇത്തരം നിലവാരമില്ലാത്ത വേഷം കെട്ടൽ കാണിച്ച് സ്വന്തം വില കളയാതെ അനു. അറപ്പ് തോന്നി അഭിനയം കണ്ടിട്ട്. എല്ലാം പുന്നാരമായി എടുക്കില്ല ഞങ്ങൾ. ഇങ്ങനെ കാണിച്ച് കാണിച്ച് മോശക്കാരി എന്ന ചീത്തപ്പേര് കൂടി ജനങ്ങൾ ചാർത്തിത്തന്നാൽ പിന്നെ ക്യാമറയുടെ മുന്നിൽ അനുവിന് ഒരു സ്ഥാനവും കിട്ടില്ലെന്നോർക്കുക. ഓർത്താൽ നല്ലത്. ഇത് സ്നേഹം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. എന്തിനാണ് അനു ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അനുവിലുള്ള വില കളയരുത്. അഭിനയിച്ചഭിനയിച്ചെല്ലാം സീരിയലിൽ നിന്നും അനുവിനെ പുറത്താക്കി. സ്റ്റാർ മാജിക്കിൽ നിന്നും നെഗറ്റീവായിട്ടാണ് അനുവിനെതിരെ പുറത്തുവരുന്നത്. ഇങ്ങനെയാണ് ഹേമ കമ്മിറ്റി വരെ എത്തിയില്ലെങ്കിലേ ഉള്ളു കുഴപ്പം എന്നിങ്ങനെ അനുവിനെതിരെ ഗുരുതരമായ വിമർശനമാണ് ഉയർന്നത്. അനു ശരിക്കും കള്ളുകുടിച്ച് മയങ്ങി വീണതാണെന്നാണ് പലരും തെറ്റിദ്ധരിച്ചത്. സത്യത്തിൽ നടി ആതിര മാധവിന് പ്രാങ്ക് കൊടുക്കുന്നതിനു വേണ്ടി എടുത്തൊരു തമാശ മാത്രമായിരുന്നു. കള്ളു കുടിക്കാത്ത ആതിരയെ കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിലും അത് സത്യമാണെന്ന് നടി വിശ്വസിക്കുകയായിരുന്നു. അനുവിന്റെ പിടുത്തം വിട്ട് പോകുന്നുണ്ടെന്ന് കണ്ടപ്പോൾ മുതൽ ആതിര മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. നിന്നെപ്പോലൊരു നടി ഇങ്ങനെ ചെയ്താൽ ആളുകൾ വളരെ മോശമായിട്ടേ പറയുകയുള്ളൂവെന്നും ഈ പരിപാടി ഇവിടെ നിർത്താമെന്നും ആതിര പറയുന്നു. ആതിരയുടെ ശുദ്ധമായ മനസ്സാണ്, അതാണ് അങ്ങനെ പറയാൻ കാരണമെന്ന് ആരാധകരും പറയുന്നു. ഇതൊരു പ്രാങ്ക് വീഡിയോ ആണെന്ന് മനസ്സിലായതോടെ അനുമോൾക്ക് നല്ലൊരു ഭാവിയുണ്ടെന്നും അനുവിന്റെ കള്ളുകുടി അഭിനയം തകർത്തുവെന്നുമുള്ള കമന്റുകളും വരാൻ തുടങ്ങി. ആതിര ഇത് അഭിനയമല്ലെങ്കിൽ സംഭവം പൊളിച്ചു. ആതിര എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? സെലിബ്രിറ്റി എന്ത് ചെയ്താലും അതിൽ തെറ്റ് കണ്ടുപിടിക്കും. ഇതൊക്കെയല്ലേ ജീവിതത്തിൽ ഓർത്തിരിക്കാനും ചിരിക്കാനുമുള്ള നിമിഷങ്ങൾ. എൻജോയ് ചെയ്യൂ എന്നാണ് ആരാധകർ ആതിരയോട് പറയുന്നത്.